സിൽട്ട് ഉണ്ടെന്നാണ് നമ്മൾ മനസ്സിലാക്കിയത്. അപ്പോൾ സപ്പോസ് ഈ ടണൽ
50 അടിക്ക് മുകളിൽ.
അമ്പടിക്ക് താഴെ.
താഴെയല്ല, മുകളിൽ 50 അടിക്ക്.
50 അടിക്ക് മുകളിലും സിൽറ്റ്. ഇപ്പം വെള്ളം 114 അടി അല്ല, 136 അടിയിലാണ് നിൽക്കുന്നത്. അത് മാക്സിമം ഈ 50 അടിക്ക് ഉള്ള ടണല് ഏതെങ്കിലും രീതിയിൽ പ്രായോഗികമായിട്ട് കുഴിച്ചെന്നിരിക്കട്ടെ. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇപ്പം മാക്സിമം റിസർവയർ ലെവല് 104 അടി താഴത്തിൽ. അതിന് മുമ്പ് തന്നെ വെള്ളം തമിഴ്നാട് കൊണ്ടുപോകും. അവരുടെ ഇൻടേക്ക് ലെവല് 104-ന്റെ അടുത്താണ് ഇരിക്കുന്നത്. അപ്പം 50 അടി താന്നു കഴിഞ്ഞാൽ 50 അടിക്കും 104 അടിക്കും ഇടയിലുള്ള ഏരിയ മുഴുവൻ വെള്ളമില്ലാതാവും. അവിടെ huge quantity, unimaginable quantity of silt and other materials will be there, almost accumulated through these 130 years after the construction of the dam. So it's a huge problem how this silt will be removed, or again you have to fill the reservoir into the original level so that it will be again under the water.
ഫോറസ്റ്റിൽ ഇടാൻ പറ്റുമോ സിൽട്ട്?
അത് depending on the purpose, if you need not require that silt to any purpose, it will be there and it will dry up in later years without water, getting water. That's all.
മരങ്ങൾ ഇതൊരു ആസിഡ് ഫോമിലാണ്. ഇപ്പം പണ്ട് ഇത് താഴേക്ക് ഒഴുകി വന്നപ്പോഴേ, പ്രളയകാലത്ത് ഈ ചെളി ഒഴുകി വന്നപ്പോൾ അതൊരു ആസിഡായിട്ടാണ് അനുഭവപ്പെട്ടത്. തെങ്ങുകളും റബ്ബറും ഒക്കെ ഉണങ്ങിപ്പോയായിരുന്നു. അപ്പോൾ ഇത് ഈ സിൽട്ട് ഫോറസ്റ്റിൽ ഇടാനായിട്ട് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് സമ്മതിക്കോ?
ആ സിൽറ്റ് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിൽ ഇടുന്നതിന് അവർക്ക് വലിയ ഒബ്ജക്ഷനാണ്. കാരണം അവരുടെ ഈ സിൽറ്റെല്ലാം മഴയത്ത് വന്നു കഴിഞ്ഞാൽ അത് മുഴുവൻ ഒലിച്ച് അവരുടെ വെജിറ്റേഷൻ മുഴുവൻ നശിച്ചു പോകുന്ന അവർക്ക് വലിയ കംപ്ലൈൻ്റാണ്. അതുകൊണ്ട് നേരത്തെ ഇങ്ങനെ കുറേ പ്രപ്പോസൽ ഈ റിസർവയറിന്റെ സിൽറ്റ് അടിഞ്ഞു കൂടുന്നത് മാറ്റി റിസർവയർ കപ്പാസിറ്റി പഴയതുപോലെ ആക്കാൻ ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ട്. അപ്പോൾ ഫോറസ്റ്റുകാർ ഒരുപാട് ഒബ്ജക്ഷൻ പറഞ്ഞു. അതുകൊണ്ട് അതൊന്നും പ്രാക്ടിക്കലായിട്ട് നടന്നില്ല. പിന്നെ സിൽറ്റ് കുറേ അപ്പോഴപ്പം ലേലത്തെ വിളിച്ച് മണൽ, നല്ല കപ്പാസിറ്റിയുള്ള മണൽ ആ സിൽറ്റിന്റെ അകത്തുണ്ടെങ്കിൽ people will buy it for construction. അപ്പോൾ അങ്ങനെ മാത്രമേ അത് കൊടുക്കാൻ, അല്ലാതെ ഫോറസ്റ്റിൽ അത് they will not allow to dump it along the side of the forest.
വേറെ വേറെ ഡാമുകളിലുള്ള സിൽട്ടും ഇതുപോലെ ഫോറസ്റ്റിൽ ഇടാൻ ശ്രമിച്ചിട്ട് അവർ സമ്മതിച്ചിട്ടില്ല, അല്ലേ?
അത് അവർക്ക് പ്രാക്ടിക്കൽ ഒബ്ജക്ഷൻ ഉണ്ട്. അത് നമുക്ക് പറഞ്ഞാൽ മനസ്സിലാകുന്നതാണ്. കാരണം അവരുടെ വെജിറ്റേഷൻ മുഴുവൻ ഈ സിൽറ്റ് കൊണ്ട് മൂടി നശിച്ചു പോകും. അത് പിന്നെ റീജനറേറ്റ് ചെയ്യാൻ പാടാണ്. കാരണം അതിനകത്ത് all sorts of materials and chemicals will be there. So their objection is has validity. അപ്പം നമ്മളിപ്പോൾ ചെയ്യുന്ന പിന്നെ നല്ല മണലിന്റെ അംശം ഉണ്ടെങ്കിൽ ആ സിൽറ്റ് അപ്പം തന്നെ ലേലം ചെയ്ത് കൊടുത്തിട്ടത് അതർ കൺസ്ട്രക്ഷൻ പർപ്പസിനും മറ്റു പർപ്പസിനും ഉപയോഗിക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ even if we desilt the dam.
Okay sir.
സാർ, ടണലിന്റെ കാര്യം മറ്റേ സുപ്രീം കോടതിയിലെ സജഷൻ ഉണ്ടല്ലോ, കെ ടി തോമസ് അന്ന് സാർ വെച്ച സജഷൻ, ഒരു 50 അടിയിൽ ടണൽ പ്രൊവൈഡ് ചെയ്യാന്നുള്ളത്. അതിനെപ്പറ്റി സാറിന്റെ അഭിപ്രായം എന്താണ്?
അത് ശരിക്കും അമ്പാടി ടണൽ ഒരു പ്രാക്ടിക്കൽ സജഷൻ അല്ല. കാരണം ഒരു എമർജൻസി കേസിൽ റിസർവയർ ഇവാക്യുവേറ്റ് ചെയ്യാനായിട്ടാണ് 50 അടി ലെവലിലൊരു ടണൽ വെച്ച് ഗേറ്റും വെച്ചിട്ട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായി ഡാം ഓവർടോപ്പ് ചെയ്യുന്ന ഒരു കണ്ടീഷൻ വന്നാൽ ഈ ഗേറ്റ് തുറന്ന് 50 അടി ലെവലിൽ കൂടെ വെള്ളം തമിഴ്നാട്ടിൽ കൊണ്ടുപോകണം. അതിന്റെ പ്രാക്ടിക്കൽ സജഷൻ, പ്രാക്ടിക്കലി അത് കൺസ്ട്രക്ട് ചെയ്യാൻ വലിയ പ്രയാസമുള്ള ഒരു സജഷനാണ്. രണ്ടാമത് 50 അടി റിസർവയർ ഇപ്പം മിനിമം 104 അടി റിസർവയറിലാണ് അവർ അവരുടെ ഗേറ്റ് വെച്ചിരിക്കുന്നത് വെള്ളം കൊണ്ടുപോകുന്നത്. If tunnel is driven at 50 feet and water is allowed to drain through that 50 feet tunnel, 50 feet level tunnel, അതൊരു പ്രാക്ടിക്കൽ സജഷൻ അല്ല. അതിന്റെ കോസ്റ്റ് is so high. പിന്നെ Tamil Nadu will never agree to that, because to take that water that much to their area is a difficult proposition for them. Now they are, ഇപ്പോൾ അവർ വെള്ളം എടുക്കുന്ന അവരുടെ ആവശ്യത്തിനനുസരിച്ചിട്ടാണ്. അത് നമ്മൾ പറയുമ്പോൾ അവർ എടുക്കത്തില്ല, അവരുടെ ആവശ്യം അനുസരിച്ച് അവർ എടുക്കത്തുള്ളൂ. അപ്പം 50 അടി ഒരു ടണൽ കെട്ടുക എന്ന് പറയുന്നത് ഒരു ഹെർക്കുലിയൻ ടാസ്ക്കാണ്. അത് തന്നെ ഏതെങ്കിലും ഒരു ഡാമിന്, മുല്ലപ്പെരിയാർ ഡാമിന് ഒരു പ്രശ്നം വരുമ്പോഴാണ് 50 അടി ടണലിൽ കൂടെ വെള്ളം എടുക്കേണ്ടത്. അത് ഡാം ഓവർടോപ്പ് ചെയ്യുക, അല്ലെങ്കിൽ ഒരു എർത്ത്ക്വേക്ക് വന്ന് ഡാം ഫെയിലാകുക. ഒരു എർത്ത്ക്വേക്ക് വന്ന് ഡാം ഫെയിലായി കഴിഞ്ഞാൽ within hours the dam will collapse and you cannot, there is no use for this 50 feet tunnel, everything will be washed out. പിന്നെ ഡാം ഓവർടോപ്പ് ചെയ്യുന്ന ഒരു സ്റ്റേജ് വരുന്നതിന് മുമ്പ് തന്നെ നമുക്ക് 13 ഗേറ്റ് ഉണ്ട്, സ്പിൽവേ ഗേറ്റ് ഉണ്ട്. അതിൽ കൂടെ വെള്ളം നേരത്തെ തന്നെ അഡ്ജസ്റ്റ് ചെയ്ത് നമുക്ക് വിടാൻ പറ്റും. And we can watch that. So the suggestion of building a 50 feet tunnel at Mullaperiyar Dam is impracticable and unscientific. So it is virtually eclipse the Thekkady Reservoir.
അത് ആ ഓവർടോപ്പ് ചെയ്യുന്ന സിറ്റുവേഷനിൽ 50 അടിയിലൊരു ടണൽ ഗേറ്റ് ഉണ്ടെങ്കിലും അത് ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റുമോ ആ സമയത്ത്?
Operate ചെയ്യാം. Any gate can be operated provided you are vigil about that. ഇപ്പം നമ്മുടെ ഡാമിൽ തന്നെ ഗേറ്റുകൾ 13, മുല്ലപ്പെരിയാർ 13 ഗേറ്റുണ്ട്. അപ്പോൾ അത് ഡാമിന്റെ വെള്ളം പൊങ്ങുന്നതനുസരിച്ചിട്ട് ഇപ്പോൾ ഹെവി റെയിൻ സ്റ്റോം വന്നു കഴിഞ്ഞ് 6 മാസത്തെ വെള്ളം ഒരു ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് പൊങ്ങുകയാണെങ്കിൽ the reservoir will rise up in a very fast way. അപ്പോൾ നമ്മൾ വെള്ളത്തിന്റെ ട്രെൻഡ് കണ്ടിട്ട് ആ ഗേറ്റുകൾ നേരത്തെ തന്നെ തുറക്കണം. So if you know, you have to watch the trend of the water and the ഗവൺമെൻറ്റിൻ്റെ മുന്നറിയിപ്പ്, വെതർ റിപ്പോർട്ടുകൾ ഇതെല്ലാം വെച്ചിട്ട് engineer should observe every hour the rising of reservoir and ആ മാക്സിമം 152 റിസർവയർ വരാതെ വിധത്തിൽ തന്നെ നമ്മൾ 13 ഗേറ്റ് ഓപ്പൺ ചെയ്ത് വെള്ളം വിടാൻ നോക്കും. At any eventuality, if more water comes, the dam will overtop. അപ്പോൾ അങ്ങനെയുള്ളൊരു കേസ് വന്നാലും ഈ 50 meter tunnel will not help you. Dam overtop ചെയ്യുമ്പോൾ, depending on the strength of the dam, the dam will stay or dam will collapse. അതുകൊണ്ട് അവിടെയും ഈ 50 meter tunnel will not help.
സാറിന്റെ ഒപ്പീനിയനിൽ ഇപ്പോഴത്തെ സ്ട്രെങ്ത് ഒക്കെ കണക്കാക്കുവാണെങ്കിൽ ഓവർടോപ്പ് ചെയ്താൽ അത് സർവൈവ് ചെയ്യുമോ?
ആ, ഇപ്പം ഡാം ഓവർടോപ്പ് ചെയ്താലും ഇപ്പം 152 ഫീറ്റ് വരെ ഡാം വരും. You can store the water, maximum water level. പക്ഷേ അതിന് മുകളിലോട്ട് വെള്ളം വന്ന് വരാതിരിക്കാൻ നോക്കണം. കാരണം it's an old dam. നമ്മൾ ഒരുപാട് സ്ട്രെങ്തനിങ് മെഷേഴ്സൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിലും, being an lime surki constructed dam, so the dam will not have as much strength as a concrete dam built by cement. അപ്പോൾ ആ ഒരു ഇതൊക്കെ വെച്ചിട്ട് never allow the dam to overtop. അപ്പോൾ അങ്ങനെ ഒരു കണ്ടീഷൻ വന്നു കഴിഞ്ഞാൽ അതിന് മുമ്പ് തന്നെ നമ്മൾ പ്രിക്കോഷൻ എടുത്ത് ഗേറ്റുകളെല്ലാം ഫുള്ളായിട്ട് 13 ഗേറ്റ് തുറക്കേണ്ട ഒരു കണ്ടീഷൻ അങ്ങനെയൊക്കെ പല രാജ്യത്തും ചെയ്യുന്നുണ്ട്. ഈ റെയിൻ സ്റ്റോം വരുന്നതാണ് മോസ്റ്റ് ഡേഞ്ചറസ്. അവിടെ വെള്ളത്തിൻ്റെ റൈസിങ് is so fast. അങ്ങനെ വരുമ്പോഴത്തേക്ക് ഡാമിൻ്റെ സേഫ്റ്റിക്ക് അത് ബാധിക്കും. The force will be more over the dam. And അപ്പം ഇപ്പം Mullaperiyar Dam has strengthened to such a level that they say that even overtopping will not cause any harm to the dam.
Sir, ഈ 50 അടിക്ക് മുകളിൽ ചെളിയുണ്ടോ? സിൽട്ട്?
അത് ഓരോ ഏരിയയിൽ ഞാൻ പിന്നെ അവരുടെ അണ്ടർ വാട്ടർ ക്യാമറ വെച്ചിട്ടുള്ള ഇത് കണ്ടിട്ടുണ്ട്. ഡാമിൻ്റെ അണ്ടർഗ്രൗണ്ട് 104 അടി താഴെ വരെ താഴേക്ക് ഉള്ള ഫോട്ടോഗ്രാഫ്സൊക്കെ I have watched it when the photograph was taken, camera operate ചെയ്തപ്പോൾ. അപ്പോൾ പല സ്ഥലങ്ങളിലും ചെളിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഡാം ചെയ്ത കാലത്ത് ഇട്ട മണ്ണുകളുണ്ട്. പക്ഷെ അതൊന്നും ഒരു സേഫ്റ്റി ആസ്പെക്ട്സിനെ ബാധിക്കുന്നതല്ല. It is
അല്ല, ഞാൻ ചോദിക്കുന്നത് അതല്ല. അപ്പോൾ ഈ ടണൽ 50 അടിക്ക് വെക്കുകയാണെങ്കിൽ ഈ സിൽട്ട് എന്ത് ചെയ്യും? ചെളി എന്ത് ചെയ്യും?
അല്ല, ടണൽ കുഴിക്കുന്നത് എവിടെയാണെന്നനുസരിച്ചിരിക്കും. ഇപ്പം ഡാമിൻ്റെ reservoir is a huge reservoir having vast area. അപ്പോൾ ഇപ്പം തമിഴ്നാട് എടുക്കുന്ന ഏരിയയ്ക്ക് പാരലായിട്ടാണെങ്കിൽ the huge റിസർവയറിൻ്റെ ഒരു അറ്റത്താണ് അത് ഇപ്പോഴത്തെ ടണൽ വെച്ചിരിക്കുന്നത്, അവരുടെ ഇൻടേക്ക് ടണൽ. അപ്പം അത് ആ ഏരിയയിൽ എവിടെയെങ്കിലും ആണെങ്കിൽ the huge reservoir water will be on the upstream side of that tunnel. അപ്പോൾ അത് 50 അടിക്ക് താഴെ വരുമ്പോഴത്തേക്ക് Reservoir water will be very low. അപ്പം പല ഏരിയയിലും പിന്നെ ചെറിയ ചെറിയ റിസർവയറിൻ്റെ അകത്തുള്ള മണൽക്കൂനകളും അല്ലെങ്കിൽ ചെറിയ ചെറിയ ഹിൽസൊക്കെ പൊങ്ങി വരും. അപ്പം ഇപ്പം തന്നെ ബോട്ടിൽ പോകുന്നതിന് പ്രത്യേക റൂട്ടുണ്ട്. ആ റൂട്ടിൽ കൂടെ അവർ കൊണ്ടുപോകത്തുള്ളൂ. കാരണം എല്ലാ റൂട്ടിലും എവിടെയൊക്കെ പൊങ്ങി നിൽക്കൊണ്ട് എടുക്കൊണ്ടൊന്നും നമ്മൾ അറിയാൻ പറ്റത്തില്ല. സോ
അപ്പോൾ കുറേ ടണൽ വെക്കേണ്ടി വരുമല്ലേ അത്രയും സിറ്റുവേഷനിൽ?
അത് അങ്ങനെ ഒരു suggestion is so impracticable. No engineer will give any idea about that such a tunnel. ഒരു എഞ്ചിനീയറും അങ്ങനെ പറയില്ല. കാരണം
ഈ സുപ്രീം കോടതി ജഡ്ജ്മെന്റിൽ ഈ ഒരു ആശയം എങ്ങനെ വന്നത്?
അത് അദ്ദേഹത്തിന് കിട്ടിയ ഒരു ഐഡിയ ആണ്. Somebody might have told him.
അദ്ദേഹം എന്ന് വെച്ചാൽ
K T Thomas supreme കോടതിയിലെ റിട്ടയർഡ് ജഡ്ജാണ്. അദ്ദേഹം ഒരു മെമ്പറായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഒപ്പീനിയനാണ് അതിൽ എഴുതി കൊടുത്തിരുന്നതെന്നാണ് എൻ്റെ ഓർമ്മ. അപ്പം അമ്പാടിയിൽ ഒരു ടണൽ വെച്ച് കഴിഞ്ഞാൽ എമർജൻസി കേസിൽ റിസർവയർ ഇവാക്യുവേറ്റ് ചെയ്യാൻ പറ്റും. So the dam will be safe at any instant. പക്ഷേ അതൊക്കെ ഒരു എർത്ത്ക്വേക്ക് വന്നു കഴിഞ്ഞാൽ, if the earthquake force is more than the dam can withstand, no tunnel will help that collapse of the dam. അപ്പോൾ അതൊക്കെ പ്രാക്ടിക്കലി ഒരു വയബിൾ സജഷൻ അല്ല.
ഈ
Never it can be constructed and it will not give any protection to the dam.
സാറേ, ഈ സുപ്രീം കോടതി ജഡ്ജ്മെൻറ്റിൽ 2014-ൽ പുറപ്പെടുവിച്ച ജഡ്ജ്മെൻറ്റാണ്. അത് ഒരു വർഷത്തിനുള്ളിൽ ഇതിനെക്കുറിച്ച് പഠിച്ച് വയബിൾ ആണെങ്കിൽ മാത്രം സ്വീകരിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതെന്തുകൊണ്ടാണ് തമിഴ്നാട് സ്വീകരിക്കാതിരുന്നത്?
അല്ല, സുപ്രീം കോടതി ജഡ്ജ്മെൻറ്റ് അവർ നിയമിച്ച കമ്മിറ്റി കൊടുത്ത റിപ്പോർട്ട് സുപ്രീം കോടതി അക്സെപ്റ്റ് ചെയ്യുകയാണ്. ആ കമ്മിറ്റി റിപ്പോർട്ടിൽ ഡാം സേഫാണ്, സ്ട്രക്ചറലി ആൻഡ് അതർവൈസ് ഡാം സേഫാണെന്ന് അവർ എഴുതി കൊടുത്ത ആ റിപ്പോർട്ട് സുപ്രീം കോടതി അക്സെപ്റ്റ് ചെയ്യുക ചെയ്തത്. അപ്പം പിന്നെ അവർക്ക് ബാക്കി കാര്യങ്ങളൊക്കെ പിന്നെ സേഫ്റ്റി മാർജിനും കാര്യങ്ങളും ഇൻസ്പെക്ഷൻ ചെയ്തിട്ട് കേരള ഗവൺമെൻറ് റെപ്രസെൻറ്റേറ്റീവ് ഉണ്ട്, തമിഴ്നാട് ഗവൺമെൻറ് റെപ്രസെൻറ്റേറ്റീവ് ഉണ്ട്. അവർ കൂടെ കൂടെ കൂടുന്നുണ്ട്. അവർ കൂടിയിട്ട് ഡാമിൻ്റെ സേഫ്റ്റി, അവിടുത്തെ മെയിൻ്റനൻസ് കാര്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. So whatever things they have to do, they are doing it.
ഞാൻ ചോദിച്ചത് ഈ സുപ്രീം കോടതി ജഡ്ജ്മെൻറ്റിൽ ടണലെന്ന് പറയുന്ന ആശയം ഉണ്ടായിരുന്നു. അത് നടപ്പാക്കുകയാണെങ്കിൽ അതിനെക്കുറിച്ച് പഠിച്ച് ഒരു വർഷത്തിനുള്ളിൽ നടപ്പാക്കണമെന്നും ആ ജഡ്ജ്മെൻറ്റിലുണ്ട്. എന്തുകൊണ്ടാണ് തമിഴ്നാട് ഈ ആശയം, ഈ ടണലെന്ന് പറയുന്ന ആശയം സ്വീകരിക്കാതിരുന്നത്?
അത് ഇതുകൊണ്ടാണ്. അത് is an impracticable thing. No, കാരണം it is so impracticable that no engineer will take that suggestion very seriously. It's only a suggestion. The practical way of doing that, innumerable difficulties will come and it will not help the dam at any event if some calamities happens. So it is better not to venture to start that tunnel issue.
ഈ തമിഴ്നാട്ടിൽ വേറൊരു മുല്ലപ്പെരിയാർ ഡാം കെട്ടി വെള്ളം സ്റ്റോർ ചെയ്യണമെന്നൊക്കെ പറയുന്നുണ്ട് ഈ ടണൽ ആശയക്കാർ. അതെത്രമാത്രം പ്രായോഗികമാണ്?
ഇപ്പോൾ ഉള്ള ഡാം തന്നെ അങ്ങോട്ട് കയറാൻ അവർ സമ്മതിക്കത്തില്ല. അതിന് എന്തെല്ലാം ഉണ്ട്. പിന്നെ ഇനി വേറൊരു ഡാം പിന്നെ അവിടെ എവിടെ കെട്ടാനാണ്? നമ്മുടെ ഏരിയയിലോ?
അല്ല, തമിഴ്നാടിൻ്റെ ഏരിയയിൽ, തേനിയിൽ.
തമിഴ്നാടിൻ്റെ ഏരിയയിൽ അവരിനി ഡാം കെട്ടേണ്ട കാര്യമില്ല. നമ്മൾ വെള്ളം അവർക്ക് ആവശ്യം പോലെ കൊടുക്കുന്നുണ്ട്. They are using that water. So I don't think they will construct a new dam just like Mullaperiyar Dam there, because they are getting water, enough water from Mullaperiyar Dam reservoir. So why they construct a new dam there?
സ്റ്റോറേജിന് വേണ്ടി മാത്രം.
സ്റ്റോറേജ് ഇപ്പം ആവശ്യത്തിനുള്ള സ്റ്റോറേജിന് അവർ വെള്ളം എടുക്കുന്നുണ്ട്. നമ്മൾ വെള്ളം പൊങ്ങുമ്പോൾ സ്റ്റോറേജ് കൂട്ടാൻ പറഞ്ഞാൽ അവരുടെ ആവശ്യത്തിന് സ്റ്റോറേജ് അവരുടെ റിസർവയറിൽ സ്റ്റോർ ചെയ്യാൻ പറ്റുന്ന സ്റ്റോറേജ് അവർ എടുക്കുകയുള്ളൂ. കാരണം otherwise they have no storage capacity to take additional water. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ നമ്മൾ കമ്പൽ ചെയ്താലും അവർക്ക് എടുക്കുന്നതിന് ലിമിറ്റേഷനുണ്ട്. അപ്പോൾ അതിനാണ് നേരത്തെ 142 അടി വെള്ളം പൊങ്ങുമ്പോൾ we have to watch the rising of reservoir and open the gate or to give the water on the downstream side. നമ്മൾ ഗേറ്റിൽ കൂടെ പുറത്തു വിടാൻ നോക്കണം. കാരണം അവർക്ക് ടണലിൽ കൂടെ, ഇപ്പോഴത്തെ എക്സിസ്റ്റിംഗ് ടണലിൽ കൂടെ എടുക്കുന്നതിന് ലിമിറ്റേഷനുണ്ട്.
സാറ് ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ചീഫ് എഞ്ചിനീയർ ആയിരുന്നോ?
അല്ല, ഞാൻ ഇലക്ട്രിസിറ്റി ബോർഡിൻ്റെ ചീഫ് എഞ്ചിനീയറായിരുന്നു. സിവിൽ വിഭാഗം, ഇലക്ട്രിസിറ്റി ബോർഡിൻ്റെ സിവിൽ വിഭാഗം ചീഫ് എഞ്ചിനീയറായിരുന്നു.
ഇലക്ട്രിസിറ്റി ബോർഡിൻ്റെ, അതായത് പരമേശ്വരൻ സാറൊക്കെ, പരമേശ്വരൻ സാറുള്ളപ്പോഴാണോ സിവിൽ വിഭാഗം ചീഫ് എഞ്ചിനീയർ ആയിരുന്നു ഇലക്ട്രിസിറ്റി ബോർഡ്?
അതെ. അതെ, റിട്ടയർ ചെയ്തപ്പോൾ.
അപ്പോൾ സാറിൻ്റെ അഭിപ്രായത്തിൽ ഈ ടണൽ സിദ്ധാന്തം എന്ന് പറയുന്നത് ബ്ലണ്ടറാണ്.
Absolutely impracticable and no use will be served by if anything happens to the dam. അതുകൊണ്ട് അത് anyway it is an impracticable suggestion. No engineer will venture to do that work. Otherwise there are innumerable other ways to protect the dam.
സാറേ, ഇത്രയും വിവരങ്ങൾ ഞങ്ങൾക്ക് തന്നതിന്, കേരളത്തിലെ ജനങ്ങൾക്ക് തന്നതിന് വളരെ നന്ദി.
Thank you. <laughs>